നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റിക്കായുള്ള അർജന്റീൻ യുവ സൂപ്പർ താരം ക്ലോഡിയോ എച്ചവേരിയുടെ ആദ്യ ഗോൾ അതൊരു ബ്യൂട്ടിയായിരുന്നു. കിടിലൻ ഫ്രീ കിക്ക് ഗോൾ എച്ചെവേരി നേടി. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ, മെസ്സിയുടെ നാട്ടിൽ നിന്നല്ലേ പയ്യന്റെ വരവ്. ആ ഗോള് കൂടാതെ എർലിംഗ് ഹാലൻഡിന്റെ പെനാൽറ്റി ഗോളും പിന്നെ ഒരു അസിസ്റ്റും, ഇൽകെ ഗുണ്ടോഗന്റെ ഇരട്ട ഗോളുകൾ, ബോബിന്റെ ഗോൾ, ചെർക്കി അദ്ദേഹം കുറച്ച് സമയം കളിച്ച് മനോഹരമായി കളിച്ചു, ഇമ്പാക്റ്റ് കൃത്യമായിട്ടുണ്ടാക്കി. അങ്ങനെ ഇവരെല്ലാം ഗോളടിച്ചപ്പോൾ ഏഷ്യൻ ടീമായ UAE ടീമായ അലൈൻ FCയെ അങ്ങ് 6 ഗോളുകൾക്ക് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് Manchester City. മത്സരത്തിൽ സിറ്റിയുടെ ആദ്യ 11-ൽ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് കളിക്കാനിറങ്ങിയത് Erling Haaland, Claudio Echeverri, Nunes, Bernardo Silva, Ilkay Gundogan എന്നിവരൊക്കെ ഒരുമിച്ചായിരുന്നു. മത്സരത്തിന്റെ 8-ാമത്തെ മിനിറ്റിൽ ഇൽകെ ഗുണ്ടോഗനിലൂടെ Manchester City ലീഡെടുത്തു. 27-ാമത്തെ മിനിറ്റിലാണ് ആ സൂപ്പർ ഗോൾ ക്ലോഡിയോ എച്ചെവേരി നേടുന്നത്. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് Erling Haaland പെനാൽറ്റിയിലൂടെ അവരുടെ ലീഡ് 3-0 എന്ന രൂപത്തിലേക്ക് മാറ്റി. രണ്ടാം പകുതിയിൽ ഇൽകെ ഗുണ്ടോഗന്റെ രണ്ടാം ഗോൾ 73-ാമത്തെ മിനിറ്റിലായിരുന്നു. ബോബിന്റെ ഗോൾ 84-ാമത്തെ മിനിറ്റിൽ വന്നു. പിന്നെ ചെർക്കിയുടെ ഗോൾ, എന്തായാലും ചെർക്കി 74-ാമത്തെ മിനിറ്റിൽ കളിക്കളത്തിലേക്ക് വന്നിട്ട് മനോഹരമായിട്ടുള്ള പ്രകടനമാണ് നടത്തിയത്. ചെർക്കിയുടെ ഗോൾ കൂടി വന്നപ്പോൾ ഏകപക്ഷീയമായ 6 ഗോളിന്റെ വിജയം Manchester City സ്വന്തമാക്കി. അതോടുകൂടി ഇപ്പോൾ ഗ്രൂപ്പിൽ 2 കളികൾ 6 പോയിന്റ്. സിറ്റിയും യുവന്റസും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. യുവന്റസ് 4-1 വെയ്ഡാഡേസിയെ പരാജയപ്പെടുത്തിയിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.